ഇടമലക്കുടിയിൽ കാട്ടാനയടക്കമുള്ള വന്യമൃഗ ശല്യം രൂക്ഷമാകുമ്പോഴും പ്രതിരോധ മാർഗങ്ങൾ ഒരുക്കുന്നതിൽ നടപടിയില്ല. നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഇടമലക്കുടി ട്രൈബൽ LP സ്കൂളിന് ചുറ്റുമതിൽ പോലുമില്ലാത്ത അവസ്ഥയാണ്. പകൽ സമയത്തടക്കം കാട്ടാന എത്തുന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന സ്കൂളിന് ചുറ്റും സുരക്ഷാ വേലി നിർമ്മിക്കണമെന്ന ആവശ്യമാണ് സ്കൂൾ അധികൃതർക്കും രക്ഷിതാക്കൾക്കും.
സംസ്ഥാനത്തെ ഏക ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിൽ വന്യമൃഗശല്യം രൂക്ഷമാണ്. പഞ്ചായത്ത് ഓഫീസ് അടക്കമുള്ള സ്ഥാപനങ്ങൾക്കിവിടെ ഫെൻസിംഗ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ജനവാസ മേഖലയിലേക്ക് കാട്ടാനകൾ എത്താതിരിക്കാനുള്ള ഒരുവിധ പ്രതിരോധ മാർഗവുമില്ല. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇടമലക്കുടിയിലെ ഗവൺമെന്റ് ട്രൈബൽ LP school. സ്കൂളിന് നല്ല കെട്ടിടവും മറ്റ് സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ടെങ്കിലും ചുറ്റുമതിലോ മറ്റു സുരക്ഷാ സംവിധാനങ്ങളോ സ്കൂളിനില്ല. നിരവധി കുട്ടികൾ പഠിക്കുന്ന സ്കൂളിന് സമീപം വരെ കാട്ടാന അടക്കമുള്ള വന്യമൃഗങ്ങൾ നിരന്തരം എത്താറുണ്ട്. കുട്ടികളുടെ സുരക്ഷ കണക്കിലെടുത്ത് സ്കൂളിന് ചുറ്റും ഫെൻസിംഗ് ഒരുക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് സ്കൂൾ HM Shibu KV പറഞ്ഞു.
കേരളത്തിലെ ഏക ഗോത്രവർഗ പഞ്ചായത്താണ് ഇടമലക്കുടി എന്ന് പറയുന്നത്. അവിടെ ഒരു LP സ്കൂളുമുണ്ട്. ആ സ്കൂളിന് മുഴുവൻ ചുറ്റുപാടും വനമാണ്. അപ്പോൾ മൃഗങ്ങളുടെ ശല്യം വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. നിരന്തരമായി ആന, കാട്ടുപോത്ത് മുതലുള്ള എല്ലാ മൃഗങ്ങളും അവിടെ വരുന്നുണ്ട്. നമുക്ക് സ്കൂളിന് ചുറ്റുമതിലില്ലാത്തതുകൊണ്ട്, ഒരു വേലി പോലും ഇല്ലാത്തതുകൊണ്ട് പിള്ളേരെ പുറത്തിറക്കി വിടാനോ കളിക്കാൻ വിടാനോ മൂത്രസൗകര്യത്തിന് ഒരു കാര്യത്തിനും നമുക്കവിടെ സൗകര്യമില്ലാത്തൊരവസ്ഥയുണ്ട്. അതിന് എത്രയും പെട്ടെന്ന് ഒരു ചുറ്റുമതിൽ ആണെങ്കിൽ പോലും എന്താണെങ്കിലും കാണിച്ച് ഞങ്ങൾക്ക് പിള്ളേർക്ക് ഒന്ന് രക്ഷിക്കാൻ, അതായത് മൃഗങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ ഉള്ള ഒരു ചെറിയ നടപടി ചെയ്തു തരണമെന്ന് ഞങ്ങൾ വിനീതമായി അപേക്ഷിക്കുകയാണ്.
സ്കൂളിന് ചുറ്റും കാടുകൾ വളർന്ന് വനസമാനമായ അന്തരീക്ഷമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളെ പുറത്തിറക്കാനും അധ്യാപകർക്ക് ഭയമാണ്. ശൗചാലയമടക്കം സ്ഥിതി ചെയ്യുന്നത് കാടിനോട് ചേർന്നാണ്. ഇതും വലിയ പ്രതിസന്ധിയാണെന്നും പ്രശ്നപരിഹാരത്തിന് അടിയന്തര ഇടപെടൽ വേണമെന്നുമാണ് അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും ആവശ്യം. Bineesh Antony, Kerala Vision News, Idukki.